എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹൈവേയോട് ചേർന്ന് വീട് പണിയുന്നതിനായാലും കൊമേഴ്സ്യൽ പർപ്പസുള്ള ബിൽഡിംഗ് പണിയുന്നതിനായാലും അനുയോജ്യമായ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഏകദേശം 60-65 അടിയോളം ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിൽ തന്നെ ഒരു പഴയ ഓട് വീടും ഉണ്ട്. നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഹൈവേയോട് ചേർന്ന് ഏകദേശം 65-70 അടിയോളം ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു 15 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതിൽ ഒരു പഴയ ഓട് വീട് ഉണ്ട്. വീടിന്റെ റേറ്റും കാര്യങ്ങളൊന്നും കണക്ക് കൂട്ടുന്നില്ല, സ്ഥലത്തിന്റെ റേറ്റ് മാത്രമാണ് കണക്ക് കൂട്ടുന്നത്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഇതിൽ നല്ല വീടുകൾ പണിത് കൊടുക്കുന്നതിനായാലും അതുപോലെ തന്നെ നല്ല ഒരു വീട് വെക്കുന്നതിനായാലും ഏറ്റവും അനുയോജ്യം കൊമേഴ്ഷ്യൽ പർപ്പസുള്ള ബിൽഡിംഗ് പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനോ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരു 15 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലം വരുന്നത് PUDHUKKAD സെൻറ്ററിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പാഴായിക്കടുത്താണ് ഈ 15 സെൻറ്റ് സ്ഥലം വരുന്നത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഊരകത്തു നിന്നും PUDHUKKAD പോകുന്ന ഹൈവേയാണ്. പാഴായി സെൻറ്ററിനോടടുത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.